മുപ്പത് കഴിഞ്ഞ സ്ത്രീകൾ തീർച്ചയായും ഈ മാസ്ക് ഉപയോഗിക്കണം. ചർമ്മത്തിലെ ചുളിവുകൾ, പാടുകൾ, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് തുടങ്ങി കയ്യിലെണ്ണാവുന്നതിലും അധികം പ്രശ്നങ്ങളാണ് പല സ്ത്രീകളും നേരിടുന്നത്. മുപ്പത് കഴിഞ്ഞ സ്ത്രീകൾ തീർച്ചയായും ചർമ്മത്തിനാവശ്യമായ സംരക്ഷണം നൽകേണ്ടത് ഏറെ പ്രധാനമാണ്. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന സ്വാഭാവികമായ ചില രീതികൾ പിന്തുടരുന്നതും ചർമ്മത്തിന് ഏറെ നല്ലതാണ്. അവ എന്തൊക്കെയെന്ന് നോക്കാം. ചർമ്മ സംരക്ഷണത്തിലെ പ്രധാനിയാണ് പഞ്ചസാര. ചർമ്മത്തിലെ കരിവാളിപ്പും നിറവ്യത്യാസവുമൊക്കെ വേഗത്തിൽ ഇല്ലാതാക്കാൻ ഇത് ഏറെ സഹായിക്കും. മൃതകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രത്യേക കഴിവ് പഞ്ചസാരയ്ക്കുണ്ട്. നാച്ചുറൽ സ്ക്രബ് കൂടിയാണ് പഞ്ചസാര. പക്ഷേ ചർമ്മത്തിൽ ഉപയോഗിക്കുമ്പോൾ മൃദുവായി മാത്രം പഞ്ചസാര ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യുക. അല്ലാത്ത പക്ഷം കേടുപാടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചർമ്മത്തിന്റെ മിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം മുട്ടയുടെ വെള്ളയിലുണ്ട്. ആരോഗ്യത്തിന് മാത്രമല്ല, പലതരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കും മുട്ടയുടെ വെള്ള ഏറെ നല്ലതാണ്. എല്ലാ ചർമ്മക്കാർക്കും അനുയോജ്യമാണ് മുട്ടയുടെ വെള്ള. ഇതിലടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും ചർമ്മത്തെ പ്രായമാകുന്നതിൽ നിന്ന് സംരക്ഷിക്കും. ചർമ്മത്തിലെ വരകളും പാടുകളുമൊക്കെ പാടെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. യുവത്വം നിലനിർത്താനും ഇത് ഏറെ നല്ലതാണ്. മാസ്ക് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ് ഈ മാസ്ക് തയ്യാറാക്കാൻ. ഒരു സ്പൂൺ പഞ്ചസാരയിലേക്ക് ഒരു മുട്ടയുടെ വെള്ളയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇത് നന്നായി പതഞ്ഞു വന്ന ശേഷം മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നന്നായി ഉണങ്ങിയ ശേഷം ഇത് കഴുകി വൃത്തിയാക്കാം. അതിനുശേഷം ചർമ്മത്തിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ട് കൊടുക്കാൻ മറക്കരുത്. മുപ്പത് കഴിഞ്ഞാൽ പൊതുവെ സ്ത്രീകളുടെ ചർമ്മത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. സ്വാഭാവികമായി ചർമ്മത്തിന് പുനരുജ്ജീവിക്കാനുള്ള കഴിവ് ഈ സമയമാകുമ്പോഴേക്കും ഇല്ലാതാകും. ചർമ്മത്തിന്റെ മുറുക്കം നഷ്ടമാവുകയും ധാരാളം പാടുകളും ചുളിവുകളും ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് കണ്ണിന് താഴെയാണ് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഇത് മാറ്റാൻ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഫേസ് മാസ്കാണിത്. അടഞ്ഞുപോയ സുഷിരങ്ങൾ തുറക്കാനും ചർമ്മത്തെ ടൈറ്റാക്കാനും ഈ മാസ്ക് ഏറെ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. മുപ്പത് കഴിഞ്ഞ സ്ത്രീകൾ തീർച്ചയായും ഈ മാസ്ക് ഉപയോഗിക്കണം. ചർമ്മത്തിലെ ചുളിവുകൾ, പാടുകൾ, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് തുടങ്ങി കയ്യിലെണ്ണാവുന്നതിലും അധികം പ്രശ്നങ്ങളാണ് പല സ്ത്രീകളും നേരിടുന്നത്. മുപ്പത് കഴിഞ്ഞ സ്ത്രീകൾ തീർച്ചയായും ചർമ്മത്തിനാവശ്യമായ സംരക്ഷണം നൽകേണ്ടത് ഏറെ പ്രധാനമാണ്. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന സ്വാഭാവികമായ ചില രീതികൾ പിന്തുടരുന്നതും ചർമ്മത്തിന് ഏറെ നല്ലതാണ്. അവ എന്തൊക്കെയെന്ന് നോക്കാം. ചർമ്മ സംരക്ഷണത്തിലെ പ്രധാനിയാണ് പഞ്ചസാര. ചർമ്മത്തിലെ കരിവാളിപ്പും നിറവ്യത്യാസവുമൊക്കെ വേഗത്തിൽ ഇല്ലാതാക്കാൻ ഇത് ഏറെ സഹായിക്കും. മൃതകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രത്യേക കഴിവ് പഞ്ചസാരയ്ക്കുണ്ട്. നാച്ചുറൽ സ്ക്രബ് കൂടിയാണ് പഞ്ചസാര. പക്ഷേ ചർമ്മത്തിൽ ഉപയോഗിക്കുമ്പോൾ മൃദുവായി മാത്രം പഞ്ചസാര ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യുക. അല്ലാത്ത പക്ഷം കേടുപാടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചർമ്മത്തിന്റെ മിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം മുട്ടയുടെ വെള്ളയിലുണ്ട്.
ആരോഗ്യത്തിന് മാത്രമല്ല, പലതരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കും മുട്ടയുടെ വെള്ള ഏറെ നല്ലതാണ്. എല്ലാ ചർമ്മക്കാർക്കും അനുയോജ്യമാണ് മുട്ടയുടെ വെള്ള. ഇതിലടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും ചർമ്മത്തെ പ്രായമാകുന്നതിൽ നിന്ന് സംരക്ഷിക്കും. ചർമ്മത്തിലെ വരകളും പാടുകളുമൊക്കെ പാടെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. യുവത്വം നിലനിർത്താനും ഇത് ഏറെ നല്ലതാണ്. മാസ്ക് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ഈ മാസ്ക് തയ്യാറാക്കാൻ ഒരു സ്പൂൺ പഞ്ചസാരയിലേക്ക് ഒരു മുട്ടയുടെ വെള്ളയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇത് നന്നായി പതഞ്ഞു വന്ന ശേഷം മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നന്നായി ഉണങ്ങിയ ശേഷം ഇത് കഴുകി വൃത്തിയാക്കാം. അതിനുശേഷം ചർമ്മത്തിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ട് കൊടുക്കാൻ മറക്കരുത്. മുപ്പത് കഴിഞ്ഞാൽ പൊതുവെ സ്ത്രീകളുടെ ചർമ്മത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. സ്വാഭാവികമായി ചർമ്മത്തിന് പുനരുജ്ജീവിക്കാനുള്ള കഴിവ് ഈ സമയമാകുമ്പോഴേക്കും ഇല്ലാതാകും. ചർമ്മത്തിന്റെ മുറുക്കം നഷ്ടമാവുകയും ധാരാളം പാടുകളും ചുളിവുകളും ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് കണ്ണിന് താഴെയാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഇത് മാറ്റാൻ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഫേസ് മാസ്കാണിത്. അടഞ്ഞുപോയ സുഷിരങ്ങൾ തുറക്കാനും ചർമ്മത്തെ ടൈറ്റാക്കാനും ഈ മാസ്ക് ഏറെ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.